ആരുമില്ലേ നമ്മളെ ലൈവിലൊന്നും വരാൻ? ആരുമില്ലല്ലോ. ലൈവ് ഇട്ടിടാ കുറേ ദിവസമായി, ആരുമില്ലടാ. കുളിക്ക് പോയിട്ട് പനിയാണ് മക്കളെ, പനിയാണ് പനിയാണ്. അപ്പൊ ചുക്ക് കാപ്പിയൊക്കെ കൊണ്ടിങ്ങനെ ഇരുന്നാണ്, ആരുമില്ല പനി. ആരെങ്കിലുമൊക്കെ വരികയാവൂലേ? ഒരു മിനിറ്റായി. എൻ്റെ അമ്മ, ചുക്ക് കാപ്പിയാണ്, ചുക്ക് കാപ്പി. ബാങ്ക് കൊടുക്കണ്ട്, ബാങ്ക് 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 വിളിച്ചു. അയ്യോ, ആരുമില്ലല്ലോ. Welcome to live chat, remember me. 2 മിനിറ്റായി, ആരുമില്ല. എല്ലാരും പല പല ലൈവിലാവൂലേ? ഇവിടെ അവിടുത്തെ പാത്രം കൊടുത്തേക്കടി. ആ, അടിച്ചു വാരിയിട്ടുണ്ട്. വേണ്ട.
ഗൈസ്, ഇതാണ് നമ്മളെ
ചുക്ക് കാപ്പി. ഇതാണ് ഞങ്ങളെ ചുക്ക് കാപ്പി. പനിയാണ് ഗൈസ്, പനിയാണ്.
ഗൈസ്, പനിയുണ്ട്.
പിന്നെ അതിനായിട്ട് ആരുമില്ല വന്ന്.
നോർമല് പോകുന്നുണ്ട് ഗൈസ്.
അതിലാരും വന്നിട്ടില്ല. നേരത്തെ ചിന്തല്ലേ ചായ.
ഞങ്ങളാട്ടാ നാളെ പോണേ.
വേണ്ട.
ഞങ്ങൾ തന്നെയാണ് പിന്നെ ഞങ്ങളാണ്.
അരി ഇടട്ടോ ഗൈസ്.
എപ്പോഴെങ്കിലൊക്കെ ഒരു വൈബ് കിട്ടുള്ളൂ.
വേണ്ടാന്ന് വെച്ച് പോയിട്ട് കാര്യമില്ല.
എന്റെ കഴിയാനായിട്ട് നിങ്ങൾ വന്നോളി.
വേണ്ടേ? അരി ഇടട്ടോ. അരി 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 അരി.
എല്ലാവരും ഉണ്ട് നമുക്ക്. എന്താ നിങ്ങൾ ചടച്ച്?
ഞാൻ വന്നാൽ ചടപ്പ് പോവോ?
ആ, ചടപ്പ് പോവും.
എന്നാ എനിക്ക് പോണ്ട.
നാളെ ചായന്റെ കൂടെ പോയാ പോരെ?
4 മിനിറ്റായി, ആരും വന്നിട്ടില്ലല്ലോ. അയ്യോ, 5 മിനിറ്റ് ആയിട്ട് ആരും വന്നു. ശ്ശ്, പോടാ. പോ പൂച്ച. ശ്ശെടാ പൂച്ച.
അതൊക്കെ കുടിച്ചാകും മരുന്നൊക്കെ. ആ പൂച്ചനെ നാട്ടിക്കടി. അപ്പൊ കോഴിക്കുട്ടികളെ ചാടുകയാണെങ്കിൽ പൂച്ചപ്പ പോകുന്ന എന്റെ ഷോ പറിച്ചില്ല. ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ കേട്ടോ. 6 മിനിറ്റായി. ആ കോഴിക്കുട്ടിയാണ് കയറണം. ആരുമില്ല, ആരുമില്ല, ആരുമില്ല. ഇവിടെ വിളക്കൊക്കെ കത്തിച്ചു, വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് ഇതെന്താ പ്രാർത്ഥിക്കാത്തെ?
ഞാൻ കുടിച്ചിട്ടില്ല.
എന്താ കുടിക്കാത്തെ? അവിടെ വാതിലടക്കിട്ടോ, പൂച്ച കയറുള്ളൂ. ഇതൊക്കെ എന്താ എടുത്തേക്കാത്ത മക്കളെ? നമ്മൾ ലൈവിലൊന്നും ആരും വരുന്നില്ലല്ലോ. നമ്മൾ ലൈവ് ഇടാതെ ഇടാതെ. എടീ, ഗുളിക കുടിച്ചോ?
കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ഫ്രീ.
അങ്ങനെ എടുത്തോ. ഞാൻ അതിങ്ങനെ കൊണ്ടുപോയി നോക്കട്ടെ. അവിടുന്ന് ആ ഗ്ലാസ് ഒക്കെ നുള്ളിപ്പൊക്കി കൊണ്ടുവന്നാ. ആ.